ഇത് ആദ്യമേ ആദ്യമേ വരുന്നവർ നല്ല നല്ല വെറൈറ്റികൾ നോക്കി എടുത്തോണ്ട് പോകല്ലേ.
ഇതുണ്ടോ മഞ്ഞ, പുതിയ കുഞ്ഞു മഞ്ഞ. അത് നല്ല ചെടി, നല്ല പക്ഷെ ഒരുപാട് ചെടി ഉണ്ടായിരുന്നു. പക്ഷെ നല്ല പുതിയ ചില മഞ്ഞ കുഞ്ഞി കുഞ്ഞി പൂവാണ് കണ്ടോ.
ഇതെന്താ പ്രത്യേകം എന്താ? ഇത് പുതിയ മഞ്ഞ കേട്ടോ, പുതിയ മഞ്ഞ.
പക്ഷെ ഒരുപാട് പിടിക്കും.
ആ നല്ല അടിപൊളി മഞ്ഞ. അതേപോലെ തന്നെ ഇതിന്റെ ഇതെന്തോ ഇതിന്റെ തന്നെ ഓറഞ്ച് കേട്ടോ, ഒപ്പാൽ ഓറഞ്ച് അല്ലേ?
അതിൻ്റെ അതിൻ്റെ ഓറഞ്ച് മാത്രം അതിൻ്റെ തന്നെ.
ഒപ്പാൽ ഓറഞ്ച് ഇതാണ് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്.
പക്ഷെ ഇതിൽ നല്ല പ്ലാന്റ് എല്ലാം പോയി കേട്ടോ.
ചട്ടിക്കകത്ത് പറഞ്ഞാൽ നല്ല അടിപൊളി സൈസിലുള്ള പ്ലാന്റ്, നല്ല ഹെൽത്തി പ്ലാന്റ്. ഇത് തീ ഇത്രയാണ് ഇപ്പം പുതിയതായിട്ട് വന്നേക്കുന്നത് അല്ലേ?
അതിന്റെ വൈറ്റ് ഉണ്ട്, അതിൻ്റെ അതിൻ്റെ വൈറ്റ് ഉണ്ട്.
ആ അതിന്റെ വൈറ്റോ മറ്റേ ആ ഇത് കൊള്ളാലോ. ഇതും കുറച്ച് പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ. അതേപോലെ ഇതും തോന്നാ വേരിഗേറ്റഡ് കളറിലുള്ള ഇരിക്കുന്നല്ലോ.
വേരി വേരിക്കേട്ടിട്ട് ആ മഞ്ഞയുടെ തന്നെ വേരിക്കേറ്റഡ് ആണ്.
ഈ ഈ മഞ്ഞയുടെ ഈ മഞ്ഞയുടെ വേരിഗേറ്റഡ് ഇതാണ്ട് ആ അടിപൊളി ഐറ്റം, അടിപൊളി ഐറ്റം.
ആ മഞ്ഞയുടെ തന്നെ വനും പൂവുണ്ട്.
പിന്നെ വേറെ വേറെ എന്തൊക്കെയാ കൊണ്ടുവന്നത്? ഇത് ഫുള്ള് പുകയുമില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് മൊത്തം പുകയുമില്ല സെറ്റ് ചെയ്ത് ഇത് ഇത് ആശ്രാമം മൈതാനത്തുള്ള നേഴ്സറി ആട്ടോ. ആഹാ ഇവിടെ ആളുണ്ട് കേട്ടെ. ഓക്കെ, ഇനി പിന്നെ വേറെ എന്തൊക്കെയാണ് വന്നേക്കുന്നത് ഒന്ന് നോക്കാം.
ഇതൊരു
ആ പിന്നെ അല്ലറ ചില്ലറ മാവുകളൊക്കെ ഉണ്ട്. അല്ലറ ചില്ലറ മാവ് എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ ഇവിടുത്തെ ഒരു നാട്ടിലെ പ്രയോഗം കേട്ടോ. താണ്ടേ പേര, കായുള്ള പേര. തൈ വേണമെങ്കിൽ തൈ ഇരിപ്പുണ്ട്. തൈയൊക്കെ തീർന്നതിന് മുമ്പ് വന്ന് വാങ്ങിക്കുക.
അതിന്റെ അതിന്റെ തൈക്കകത്ത് കായുള്ള തൈയാണ്.
കായുണ്ടോ? അത് ഞാൻ കണ്ടില്ല കേട്ടോ.
ഇതാ കൊച്ചിലേ തന്നെ
ആണ്ടെ കായോട് കൂടിയ തൈ ഉൾപ്പെടെ ഉണ്ട്. എല്ലാത്തിനൊന്നും കാണത്തില്ല, ചിലതിന് അത്രയും മെച്ചറായിട്ടുള്ള പ്ലാന്റിൽ നിന്ന് എടുക്കുന്നതാണ്.
അപൂർവം എല്ലാം അത്യാവശ്യം
എത്രയും ചെറുതിലേ കായ്ക്കും, ഗ്യാരണ്ടി ആയിട്ട് കൊണ്ടുപോവാം അല്ലേ?
കായ്ക്കും എന്നുള്ളതാണ്.
ഓക്കെ.
ചെടി നല്ല ചെടിയായിരിക്കും.
ഹനുമാൻ മരുത്തോമല കൊണ്ടുപോകുന്ന കണക്ക് ഇത് എന്തുകൊണ്ടാ സാധനം ഇത്?
ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്.
ആ ഇൻഡോറും സെമി ഷെയ്ഡും ഒക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന സാധനമാണോ?
സെമി ഷെയ്ഡാക്കി വെക്കാൻ പറ്റിയ ഒരു ഒരു പ്രത്യേക ഇനം പ്ലാന്റ് ആണ്. അത് കണ്ടോ, ലവ് ലവ് അലക്കേഷ്യ എന്ന് പറയുന്ന സാധനമാണ്.
ആ ലവ് അലക്കേഷ്യ എന്ന് പറയുന്ന ഒരു സാധനമല്ലേ ഇത്? അടിപൊളി ഐറ്റം കേട്ടോ. ഇതിനിപ്പം ഇവിടെ ആശ്രമത്തിൽ കൊണ്ടുവന്ന പ്ലാന്റ് ആണോ?
അത് കണ്ടോ, രണ്ട് ചെടിയുണ്ട് നോക്കെ.
രണ്ട് വലിയ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കണ്ണെത്താൻ ഇതാണ് കണ്ടില്ലേ, ഇത്രയും നല്ല ഉഷാറ് പ്ലാന്റ് നമ്മളിപ്പോ കുറെ ദിവസത്തിന് ശേഷം കണ്ടതാ. നല്ല അടിപൊളി പ്ലാന്റ്. ഈ ലോഡിൽ വന്നേ ഈ ലോഡിൽ എന്തൊക്കെയാ വന്നേന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇപ്പൊ ഈ ലോടി വന്നത് ഇത് അതിന്റെ ചെറിയ ചെടി ഇരിപ്പുണ്ട്,
അതിന്റെ ചെറിയ ചെടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ചെറിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടില്ലേ. നല്ല അടിപൊളി പ്ലാന്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചോണ്ട് വയ്ക്കാം. ചെറിയ തൈ, മീഡിയം തൈ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാ സൈസും ഇരിപ്പുണ്ട്.
അതേപോലെ പിന്നെ എന്തൊക്കെയാ ഇവിടെ വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നതെന്ന് പറഞ്ഞുതരാമോ?
പുതിയ പുതിയ bougainvillea.
Golden cascade, golden cascade അല്ലേ നമ്മളെ?
ആ
ആ
ഗോൾഡൻ ഇതിന്റെ പ്രത്യേകത ഇത് ഇല തന്നെയാണ്, ഈ പൂ തന്നെയാണ് ഇലയായി മാറുന്നത്.
ആ പൂ തന്നെ ഇലയായിട്ട് മാറുന്നൊരു ചെടിയല്ലേ?
ആ ഇത് കണ്ട
ഓ അടിപൊളിയാണല്ലോ. ഗോൾഡൻ നിറത്തിലുള്ള ഗോൾഡൻ കാസ്കേഡ് അല്ലേ?
ഗോൾഡൻ, ഒരുപാട് പൂവുണ്ട് അതിനകത്ത്.
അടിപൊളിയായിട്ട് പൂക്കുന്ന സാധനം കേട്ടോ. അതാണ് കണ്ടില്ലേ ഗോൾഡൻ കാസ്കേഡ്. ഇതിന്റെ തൈ ഉണ്ടോ?
അതിന്റെ തൈ ഉണ്ട് ഇരിപ്പുണ്ട്,
തൈ ഇരിപ്പുണ്ട് കേട്ടോ. തൈ നല്ല അടിപൊളി ഉഷാറ് തൈ നോക്കി.
നല്ല തൈ ഇരിപ്പുണ്ട്.
താണ്ടെ ഗോൾഡൻ കാസ്കേഡിന്റെ തൈ അതാണ്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അങ്ങനെ പുതിയ ബൊഗൈൻ വില്ലയുടെ സെക്ഷനിലോട്ട് പോവാന്നോ?
അത് തന്നെ
ബൊഗൈൻ വില്ലയുടെ ലോഡ് വന്നു ഇന്ന് രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
പുതിയൊരു വൈറ്റ് ആണ്.
ആ
ഇതൊരു പുതിയ വൈറ്റ് ആണ്,
പുതിയ വൈറ്റ് അത് വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. നല്ല രസമാണ്.
ഗ്രീൻ ഗ്രീൻ ചേർന്ന ഒരു വൈറ്റ് ആണ്, Greenish white.
ഗ്രീനിഷ് വൈറ്റ് അല്ലേ? Greenish white. അതേപോലെ തന്നെ വലിയ പ്ലാന്റുകളും കുറെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ചെറിയ കവർ, ഇത് ചെറിയ കവർ പ്ലാന്റ് ഇനി വന്നാണോ വീണ്ടും?
ചെറിയ പ്ലാന്റ് പ്ലാന്റ് ഇപ്പൊ പുതിയത് വന്നിട്ടില്ല, പക്ഷെ പഴയത് പഴയത് ഇരുന്ന്
ആ പുതിയ വന്നിട്ടില്ല. എന്നാലും ഇത് എത്ര രൂപ നിരക്കിൽ കൊടുക്കുന്ന പ്ലാന്റുകളാ?
ഇത് നമുക്ക് അറുപത് രൂപ കൊടുക്കാവുന്ന പ്ലാന്റ്.
അമ്പത് രൂപ, അറുപത് രൂപ, എഴുപത് രൂപ വരെ വരെയുള്ള പ്ലാന്റുകൾ ഇവിടെ ഉണ്ടെങ്കിലും നമുക്ക്
അമ്പത് രൂപ അറുപത് ഉണ്ട്. അമ്പത് രൂപയ്ക്ക് നമുക്ക് ചെറുതായിട്ട് കൊടുക്കാൻ പറ്റും.
ആ അറുപത് രൂപ റേഞ്ചിൽ കൊടുക്കുന്ന പ്ലാന്റുകൾ ഇരിപ്പുണ്ട്.
ഇത് കണ്ടോ നമ്മുടെ
എഴുപത് രൂപ സൈസ് പ്ലാന്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ കൊടുക്കും. താമര താമര. പിന്നെ പിന്നെ വേറെ എന്തൊക്കെയാ അവിടെ?
ഇന്ന് വന്നത് ഇതൊക്കെയാണ്. പിന്നെ ഇന്ന് വേറെ തെറ്റിയുടെ ഒക്കെ ഒരുപാട്
പിന്നെ ഇതെല്ലാം ഇതെല്ലാം വലിയ വലിയ ചട്ടിയിലുള്ളതാണോ?
വലിയ ഇതൊക്കെ ബില്ലുകൾ പിന്നെ വേറെ വന്നിട്ടുണ്ട്.
വലിയ ചട്ടിയിലുള്ള കുറെ ബൊഗൈൻവില്ല കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടേ കണ്ടില്ലേ, ഇത് വീണ്ടും കൊണ്ടുവന്ന കേട്ടോ.
കാരണം നമ്മൾ നിക്കോടി പൂത്തിട്ടുണ്ട്.
ഏഹ് നിക്കോഡിയ പൂത്ത് കേട്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്നല്ലേ.
നിക്കോടി പൂത്തിടക്കുന്നു.
നിക്കോഡിയ പൂക്കത്തില്ല പൂക്കത്തില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഒരു അറിയട്ടെ.
ഇതാണ് നിക്ക് ഇതാണ് നിക്കോടിയുടെ പൂ.
താണ്ടേ നിക്കോഡിയ നല്ല അടിപൊളി നിക്കോഡിയ പ്ലാന്റ്.
ഒരു
താണ്ടെ ഫ്ലവറോട് കൂടിയിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുക.
ഫ്ലവർ ഇതൊന്നും അല്ല ഇതിന്റെ ഫ്ലവർ, നിറച്ച് ഫ്ലവറാണ്.
ഒന്ന് അടുത്തോട്ട് വന്നേ, അത് കറക്റ്റ് ആയിട്ടൊന്ന് കാണട്ടെ.
ആ കണ്ട,
നിക്കോഡിയ പ്ലാന്റ് ഇതിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഒരു ലക്ഷം ഒരു ലക്ഷം പൂ വരെ പിടിക്കും എന്നുള്ളതാണ്. പക്ഷെ ഇതിനകത്ത് ഇപ്രാവശ്യം പൂ കുറവാണ്.
അതിന്റെ പ്രത്യേകത
പക്ഷെ ഇതൊന്നും അല്ല ഇതിന്റെ പൂ, നിറച്ച് പൂത്ത് കിടന്നതാണ്.
ഇതിനകത്ത് ഇല എണ്ണിയെടുക്കാൻ ബുദ്ധിമുട്ടാ.
ഇല തന്നെ എടുക്കുക, അത്രയും പൂ ഉണ്ടായിരുന്നു.
അത്രയും പൂക്കൾ വരുന്ന ഒരു പ്ലാന്റ് ആണ് നിക്കോഡിയ പ്ലാന്റ്. ഇത് അല്ലാതെ തന്നെ ഇതിന്റെ ഇല കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയാ ഭംഗിയാ.
ഇല കണ്ടാൽ തന്നെ ഇലയ്ക്ക് തന്നെ നല്ല ഭംഗിയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ് പറ. ആ അന്നേരം ഇതിന്റെ ഇല അല്ലാതെ പൂവും കൂടെ അതിനിടയ്ക്ക് വരുമ്പോഴത്തേക്ക് അതിന്റെ പ്രത്യേകത നോക്കിയാൽ പർപ്പിൾ കളർ ഒരു കുട പിടിച്ച മാതിരി ഇരിക്കും അല്ലേ?
ഇതെല്ലാം ഇതെല്ലാം നിറച്ച് നിറച്ച് പൂവാവും, മൊട്ടായി വരുന്നുണ്ട്. രണ്ടാ രണ്ടാഴ്ചയൊക്കെ വെച്ച് നിറച്ച് പോവാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്തുവാ? പ്ലംബാഗോ? നീലക്കൊടുവേലി, നീലക്കൊടുവേലി.
നീലക്കൊടുവേലി അതിങ്ങനെ
പിന്നെ വേറെ എന്തൊക്കെയാ?
നമ്മൾ ചെറിയ അരളി കുറച്ച് വന്നിട്ടുണ്ട്.
അരളിയുടെ വെള്ള മിനിയേച്ചറോ?
Pure white, miniature white.
Miniature. അതിന്റെ തൈ ഇരിപ്പുണ്ടല്ലേ? തൈ ഇരിപ്പുണ്ട്, ഇതിന്റെ ചോപ്പ് ഇരിപ്പുണ്ട്.
ഇതിന്റെ തൈ വരും, ഇതിന്റെ തൈ വരും.
കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ വേറെ എന്തൊക്കെയാ ഉള്ളത്?
ജബോട്ടിക്ക ഒരു പുതിയ ഐറ്റം വന്നിട്ടുണ്ട്.
ജബോട്ടിക്കാബ പ്ലാന്റ്, അതൊക്കെ കുറച്ചല്ലേ ഉള്ളൂ.
ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണിത്.
ഹൈബ്രിഡ് വെറൈറ്റി ജബോട്ടിക്കാബ കൊണ്ടുവന്നിട്ടുണ്ട്.
ഹൈബ്രിഡ് വെറൈറ്റിയാണ്, കൊച്ചിലെ കായ്ക്കുകയും ചെയ്യും.
പിന്നെ കൂട്ടുകാരെയോ? ആ പറ കൂട്ടുകാരെ പറ. ഇതൊക്കെ ഇരിപ്പുണ്ട് കുറെ ചെടിയായിട്ട്.
പിന്നെ നമ്മൾ വേറെ പുതിയ പേര വന്നിട്ടുണ്ട്.
പേര, ഇല, തണ്ട്, അതേപോലെ തന്നെ കായ എല്ലാം വയലറ്റ് കളറിലുള്ള വയലറ്റ് പേര, നല്ല വലിയ പ്ലാന്റ് നോക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
വയലറ്റ് കായൽ വരുന്നു, വയലറ്റ്.
അതേപോലെ ആ കൂട്ടുകാരെ പറ.
അതിനകത്ത് കായുണ്ട്, ഇതാ കണ്ടോ,
ആ ആയിക്കോട്ടെ വരാം. ആ കായുണ്ടോ?
ഇതുണ്ട്, ഇതാണ് ഇതാണ് എന്റെ കാ.
അതാണ്ട് കായോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആശ്രാമം മൈതാനത്തിരിപ്പുണ്ട്.
കായോടുകൂടിയാണ് എല്ലാത്തിനും.
ആശ്രാമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ കാണാം, വാങ്ങാം. ഇത് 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 ഇനിയിപ്പോ അറിയാലോ, ശനിയും ഞായറൊക്കെയാ. അന്നേരം സെയിലാവും, കുറേയൊക്കെ സെയിലായി പോവും. അതുപോലെ പ്ലാവ്, വലിയ പ്ലാവ്, ചെറിയ പ്ലാവ്, പിന്നെന്തൊക്കെയാണ് ഇപ്പൊ വന്നേക്കുന്നത്? അതാണ്ട് നല്ല അടിപൊളി അരാലിയ ബോള്, അമ്പഴം, കുറച്ച് അമ്പഴം വന്നിട്ടുണ്ട്.
ഞാൻ അമ്പഴം അമ്പഴം വന്നിട്ടുണ്ട്. പുതിയ മറ്റേ നമ്മൾ അന്ന് കാണിച്ച പേരയുണ്ടല്ലോ, അത് അത് മൊത്തം തീർന്നിട്ട് ഇപ്പൊ പുതിയത് ഇന്ന് വന്ന ലോഡാണ്.
അന്ന് കാണിച്ച പേര, ഇത് പുതിയത്, പുതിയ കുറച്ച് പേര.
ആ ഞാൻ അന്ന് കാണിച്ച പേരയായിരുന്നു. ഏഹ് ആ പേര മൊത്തം തീർന്നു.
ആ അത് ആ
ഇത് ഇന്ന് പിന്നെ നമ്മളൊരു പത്തെണ്ണം വരുത്തിയായിരുന്നു.
ആ അതിനകത്ത് ഇനി അഞ്ചെണ്ണം ഇരിപ്പുണ്ട്.
ഇതിനകത്ത് അഞ്ചെണ്ണം രൂപ. അതാ വലിയ വലിയ സൈസുള്ള ഇതാ
വലിയ വലിയത് വലിയ സൈസിലുള്ള, അതേപോലെ തന്നെ വലിയ മാവ്, കോട്ടുകോണം പൂവുള്ളത്, ഇതോ കോട്ടുകോണം പൂവുള്ളത്, കലപ്പാടി, അങ്ങനെ വലിയ വലിയ മാവ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വാങ്ങാം.
ഇതുണ്ടോ.
അതേപോലെ തന്നെ ഓൾ സീസൺ വെറൈറ്റി മാവ്, അതാണ് കണ്ണി മാങ്ങയോട് കൂടിയുള്ളതുണ്ട്, വലിയ മാങ്ങയോട് കൂടിയുള്ളതുണ്ട്.